ഇന്നും നമ്മൾ സംസാരിച്ചു പഠിക്കുക എന്നുള്ള ക്ലാസ് തന്നെയാണ്. അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക, നിങ്ങൾക്ക് സമയമുള്ളതുപോലെ നിങ്ങൾ കേൾക്കുക, കേട്ട് കേട്ട് പറഞ്ഞ് പറഞ്ഞ് പഠിക്കുക. ഇന്നലെ ഞാനൊരു സിനിമയ്ക്ക് പോയതായിരുന്നു എന്ന് എങ്ങനെ പറയണം? എങ്ങനെ പറയണം? ഇന്നലെ ഞാനൊരു സിനിമ കാണാൻ പോയതായിരുന്നു എന്ന് എങ്ങനെ പറയണം? ഇന്നലെ ഞാനൊരു സിനിമ കാണാൻ പോയതായിരുന്നു എങ്ങനെ പറയും? Yesterday I went to watch a movie. Yesterday I went to watch a movie. ഇപ്പൊ പലരും ചോദിക്കും, ഇനിയിപ്പോ ഉടനെ ചോദ്യം വരുന്നത് എങ്ങനെയാണ്? Yesterday I went to watch a movie എന്ന് പറയുന്നതിനേക്കാളും അങ്ങനെയും പറയാം, അതല്ലെങ്കിൽ yesterday I went to a movie എന്ന് പറയത്തില്ലേ? പറയാം. Yesterday I went to movie a movie എന്ന് പറഞ്ഞാൽ ഞാനൊരു സിനിമയ്ക്ക് പോയി എന്നാണ്. Yesterday I went to watch a movie എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരു സിനിമ കാണാൻ പോയി എന്നാണ്. രണ്ടും ഉപയോഗിക്കാം, ഇങ്ങനെ പറയാവൂ എന്നില്ല. അപ്പൊ നമ്മൾ പറയാണ് ഇന്നലെ ഞാനൊരു സിനിമ കാണാൻ പോയതായിരുന്നു. എങ്ങനെ പറയും? Yesterday I went movie അല്ലെ? എങ്ങനെ പറയണം? ഒന്നും കൂടെ നിങ്ങൾ പറയൂ. ഇന്നലെ ഞാനൊരു സിനിമ കാണാൻ പോയതായിരുന്നു. എങ്ങനെ പറയും? Yesterday I went to watch a movie. Yesterday I went to watch a movie. ഞാൻ ഇന്നലെ ഒരു സിനിമ കാണാൻ പോയതായിരുന്നു. അതുലും ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ അതുലും ഉണ്ടായിരുന്നു. എങ്ങനെ പറയും? Atul was with me. എങ്ങനെ പറയും? Atul was with me. Atul was with me. അതുലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ പറഞ്ഞു, yesterday I went to watch a movie, Atul was with me. അപ്പൊ നിങ്ങളൊന്ന് പറയൂ, ഇന്നലെ ഞാനൊരു സിനിമ കാണാൻ പോയതായിരുന്നു, അതുലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എങ്ങനെ പറയും? Yesterday I went to watch a movie, Atul was with me. ഒന്നും കൂടെ പറയൂ, Yesterday Atul was with me. അതുലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇനി പറയണം, ഞങ്ങൾ രണ്ടുപേരും കൂടെ ബൈക്കിനാണ് പോയത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ബൈക്കിനാണ് പോയത്. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. നിങ്ങൾ പറയൂ, എങ്ങനെ പറയണം? ഞങ്ങൾ രണ്ടുപേരും എങ്ങനെ പറയും? എങ്ങനെ പറയണം? ഞങ്ങൾ വി ബോത്ത് പോയത് വെന്റ് ഓൺ ബൈക്ക് ടുഗദർ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ബൈക്കിനാണ് പോയത്. എങ്ങനെ പറയണം? We both went on bike together. We both went on bike together. We both went on bike together. പറയൂ, നിങ്ങൾ മടിച്ചിരിക്കാതെ പറയൂ, മടിച്ചിരിക്കരുത്, പറയൂ. We both went on bike together. എങ്ങനെയാണ്? We both went on bike together. പറയൂ പറയൂ. വെന്റ് ഓൺ ടുഗദർ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് പോയത്. അപ്പൊ നമ്മൾ ഇത്രയും നേരം പഠിച്ചത് ഒന്ന് പറയൂ, എന്താണ് നമ്മൾ പറഞ്ഞത്?
എന്താണ് നമ്മൾ പറഞ്ഞത്? ഇന്നലെ ഞാനൊരു സിനിമ കാണാൻ പോയതായിരുന്നു. എങ്ങനെ പറയും? Yesterday I went to watch a movie. Yesterday I went to watch a movie. Atul was with me. അതുലും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് ബൈക്കിന് പോയത്. എങ്ങനെ പറയും? We both went on bike together. We both went on bike together. ഒന്നിച്ചാണ് ബൈക്കിന് പോയത്. ഇനി എന്താണ്? ഓ, രസമൊന്നുമില്ല. Oh oh no fun. Oh no fun. രസമൊന്നുമില്ല. ഓ നോ ഫൺ. പറയൂ, രസമൊന്നുമില്ല. ആ സിനിമ നമ്മൾ കണ്ടിട്ട് നമ്മൾ പറയാണ്, ഓ രസമൊന്നുമില്ല. ഓ നോ ഫൺ. വളരെ സിമ്പിൾ. ഓ ഫൺ. ഇനി നമ്മൾ പറയാണ്, കഥയെന്ന് പറയാൻ ഒന്നും തന്നെ അതിനകത്തില്ല. കഥയെന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല. എങ്ങനെ പറയും? There is nothing to tell the story. There is nothing to tell the story. പറയാൻ മാത്രം സ്റ്റോറിയൊന്നും അതിലില്ല. എങ്ങനെ പറയണം? There is nothing to tell the story. പറയൂ, അവിടെ പറയാൻ മാത്രം കഥയൊന്നുമില്ല. There is nothing to tell the story. പറയൂ, story again. Tell the story again. There is to story. ഇതിങ്ങനെ നിങ്ങൾ ഓരോ സെന്റൻസും, ഇവിടെ മാത്രമല്ല, നിങ്ങൾക്ക് പല സ്ഥലത്തും ഈ സെന്റൻസുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്തത് പറയാണ്, ആ, പറയാനൊന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും. പിന്നെ ആൻഡ് കുട്ടികൾക്ക് നല്ലവണ്ണം ഇഷ്ടപ്പെടും. ആൻഡ് കുട്ടികൾ, kids will love, kids will love it, kids will love it. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. കാരണം because കുറേ എന്തൊക്കെയോ തമാശയുണ്ട്. There are some funny things. There are some funny things. കുട്ടികൾക്ക്, പക്ഷേ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും, കാരണം കുറെ തമാശയുണ്ട്. എന്നെങ്ങനെ പറയും? Kids will love it because there are some funny things. Kids will love it because there are some funny things. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, കാരണം അതിൽ എന്തോ തമാശയുണ്ട്. എങ്ങനെ പറയും? Kids will love it because there are funny things. Again, because there are some funny things. ചില ചില തമാശകൾ, കുറച്ച് തമാശ എന്തൊക്കെയോ അതിനകത്തുണ്ട്. ഇനി സിനിമയ്ക്ക് ശേഷം ഞങ്ങൾ തിയേറ്ററിന്റെ അടുത്തുള്ള ഹോട്ടലിൽ പോയി പൊറോട്ടയും മുട്ടക്കറിയും കഴിച്ചു. എങ്ങനെ പറയും? ആഫ്റ്റർ the movie, സിനിമയ്ക്ക് ശേഷം ഞങ്ങൾ എവിടെ പോയി? ഹോട്ടലിൽ പോയി അല്ലേ? We went to the hotel in front of the theatre. തിയേറ്ററിന്റെ അടുത്തുള്ള മുന്നിലുള്ള ഹോട്ടലിൽ ഞങ്ങൾ പോയി സിനിമയ്ക്ക് ശേഷം. After the movie we went, ഞങ്ങൾ പോയി. എങ്ങോട്ടാണ് പോയത്? Went to the hotel in front of the theatre. തിയേറ്ററിന്റെ അവിടെ പോയി. എന്നിട്ട് ഞങ്ങൾ എന്താ ചെയ്തത്?
To have a parotta and egg curry. പൊറോട്ടയും എഗ് കറിയും കഴിച്ചു. അപ്പൊ നമുക്കിത് ഒന്നും കൂടെ പറയാം. നിങ്ങൾ ഒന്നും കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മലയാളം പറയാം, നിങ്ങൾ അതിന് ഇംഗ്ലീഷ് പറയുക, എൻ്റെ ഒപ്പം തന്നെ പറയുക. ഞാൻ ഇന്നലെ ഒരു സിനിമയ്ക്ക് പോയതായിരുന്നു. യെസ്റ്റർഡേ I went to, ആ അതുലും കൂടെ ഉണ്ടായിരുന്നു. വാസ് വിത്ത് മീ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ബൈക്കിനാണ് പോയത്. We both bike together. ഓ, രസമൊന്നുമില്ല, പറയാൻ മാത്രം കഥയൊന്നുമില്ല. Nothing to the story. പിന്നെ എന്താണ്? ആ പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ആൻഡ് കിഡ്സ് ലവ് it. കാരണം there are some funny things, funny things ഉണ്ട്. ഇനി എന്താണ്? സിനിമയ്ക്ക് ശേഷം, ആഫ്റ്റർ the movie, സിനിമയ്ക്ക് ശേഷം ഞങ്ങൾ പോയി. He went, എങ്ങോട്ട് പോയി? ഹോട്ടലിൽ പോയി. എന്നിട്ട് എന്ത് ചെയ്തു? എവിടെയുള്ളതാണ്? In front of the theatre. തിയേറ്ററിന്റെ ഇൻ ഫ്രണ്ട് പോയിട്ട് ടു have എന്താ കഴിച്ചത്? പൊറോട്ട ആൻഡ് എഗ് കറി. പറഞ്ഞോ നിങ്ങൾ മൊത്തം പറഞ്ഞോ? എങ്ങനെയാണ് പറഞ്ഞത്? Yesterday I <laughs> yesterday I went watch a movie. Yesterday I went to watch a movie. Cinema കാണാൻ പോയതായിരുന്നു, പോയിട്ടുണ്ടായിരുന്നു. അതുൽ വാസ് വിത്ത് മീ, അതുലും ഉണ്ടായിരുന്നു. We both, ഞങ്ങൾ ഒന്നിച്ചാണ് went on bike together. Bike together, ബൈക്കിൽ ഒന്നിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയത്. ഓഹ്, നോ ഫൺ, വലിയ രസമൊന്നുമില്ല. There is nothing to tell the story. പറയാൻ മാത്രം ഒരു സ്റ്റോറി ഒന്നുമില്ല. And kids will love it because there are some funny things. അവിടെ കുറച്ച് തമാശ, എന്തൊക്കെയോ തമാശകൾ ഉണ്ട്. ആഫ്റ്റർ the movie നമ്മൾ എന്ത് ചെയ്തു? After the movie we went to the hotel in front of the theatre to have parotta and egg curry. ഒന്നും കൂടെ പറയണോ? സിനിമയ്ക്ക് ശേഷം ഞങ്ങൾ ഹോട്ടലിൽ പോയി എങ്ങനെ പറയും? After the movie we went to the hotel. എവിടെയുള്ള ഹോട്ടലിലാണ് നമ്മൾ പോയത്? In front of the theatre, തിയേറ്ററിന്റെ മുമ്പിലുള്ള. എന്നിട്ട് എന്താ നമ്മൾ ചെയ്തത്? To have parotta and egg curry. പൊറോട്ടയും മുട്ടക്കറിയും കഴിച്ചു. ഇനി ഒന്നും കൂടെ പറയൂ. ഞങ്ങൾ ഇന്നലെ ഞാൻ ഇന്നലെ സിനിമയ്ക്ക് പോയതായിരുന്നു. Yesterday I went to watch a movie. വലിയ രസമൊന്നുമില്ല. No fun. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. Kids will love it. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് കേട്ട് നിങ്ങൾ അവസാനിപ്പിക്കരുത്. വീണ്ടും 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 നിങ്ങൾ പറഞ്ഞു തന്നെ പഠിക്കണം.
അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഓർക്കണത്, നമ്മൾ എഴുതി പഠിക്കുക എന്നുള്ള ഒരു റൈറ്റിംഗ് സ്കില്ലിന്റെ ക്ലാസ് എടുത്തിരുന്നു. അപ്പൊ അതിൽ ഞാൻ കൃത്യം പറയുന്നുണ്ട് എങ്ങനെയാണ് ഒരു സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വേർബ് വരുന്നതെന്ന്. അപ്പൊ നിങ്ങൾ അതൊന്ന് കേൾക്കുകയാണ് എങ്കിൽ ഓരോ സെന്റൻസും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എളുപ്പമായിരിക്കും. അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങളത് അതിന്റെ ലിങ്ക് ഇപ്പൊ ഇവിടെ വരും. നിങ്ങൾ ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ അത് പഠിക്കുക. അപ്പോൾ ഓരോ സെന്റൻസും എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് അങ്ങനെ ക്രിയേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ബാക്കി സംസാരിച്ചാൽ മാത്രം മതിയല്ലോ, എളുപ്പമായില്ലേ? അപ്പൊ നിങ്ങൾ സംസാരിച്ച് തന്നെ പഠിക്കണം കേട്ടോ. അപ്പോൾ എന്താണ്, മെയ് ഒന്നാം തീയതി തുടങ്ങുന്ന കുട്ടികളുടെ ഗ്രാമർ ക്ലാസ്സിലോട്ട് കുറച്ച് സീറ്റും കൂടിയുണ്ട്. ഇപ്പൊ തന്നെ വിളിക്കുന്നവർക്ക് ജോയിൻ ആകാവുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ മെയ് പതിനഞ്ചാം തീയതി മുതൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായിട്ട് വേറെ വേറെ ബാച്ചുകൾ, സ്ത്രീകൾക്ക് പകൽ സമയത്തും പുരുഷന്മാർക്ക് രാത്രിയിലുമുള്ള ക്ലാസ് തുടങ്ങുകയാണ്. Spoken English class two months basic spoken English class start ചെയ്യണം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ചൊക്കെ ഇംഗ്ലീഷ് എനിക്കറിയാം. എന്റെ പ്രശ്നം ഇനി സംസാരിച്ച് പഠിക്കാൻ ആളില്ല എന്നുള്ളതാണ്. എനിക്ക് ആരുമില്ല ഒന്നും സംസാരിക്കാൻ. എനിക്ക് ഇങ്ങനെ ഈ മാഡത്തിന്റെ കൂടെ പറയുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ടീച്ചർ പറയുമ്പം എനിക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ ഇത് വേറൊരാളോട് പറയാൻ എനിക്കൊരാളില്ല. ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് എങ്കിൽ സംസാരിച്ച് പഠിക്കാനുള്ള കോഴ്സ് നമുക്കുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്ത ദിവസം കാണുന്നത് വരെ എല്ലാവരോടും നന്ദി പറയുന്നു.